ഹലോ,
ആ നമസ്കാരം, ലിയാഖത്തല്ലേ?
പറയൂ പറയൂ. അതെ അതെ.
ആ ഞാൻ നേരത്തെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ആ, മനസ്സിലായി.
തിരക്കിലാണോ അപ്പൊ?
അല്ല അല്ല, പറഞ്ഞോളൂ.
ഓക്കെ, ഞാന് പേര് അറിയാലോ അല്ലേ? നീ പറയേണ്ട ആവശ്യമുണ്ടോ?
ആ, ഇനി പറയണ്ട.
ഓക്കെ, ഇപ്പൊ ഞാനിപ്പോ ഒരു എന്താ പറയാ, കുറച്ചു കാലമായി, കുറച്ചു കാലം മീൻസ് ഇപ്പോ ഒരു മാസത്തിന് മേലെയായി ഇത്തരം വീഡിയോകളൊക്കെ കണ്ടിട്ട് ഈ പറഞ്ഞ പോലെ അതിനെ കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം, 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 ഉം,
അപ്പോ നേരത്തെ ഒരു സുന്നി പാരമ്പര്യ സുന്നി കുടുംബത്തിൽ ജനിച്ച ആളായിരുന്നു.
ഉം.
പിന്നെ അവിടെ നിന്ന് അറിയാലോ, സ്വാഭാവികമായിട്ടും പതുക്കെ
ഒരു സലഫി ആശയത്തിലേക്കൊരു ചാട്ടം വരും.
സലഫി ആശയത്തിലേക്ക് വന്നു. പിന്നെ അപ്പൊ അങ്ങനെയാണ് കല്യാണമൊക്കെ കഴിഞ്ഞത്. അപ്പൊ അതൊക്കെ ആ ഒരു ചട്ടവട്ടം അലകും പിടിയൊക്കെ നോക്കിയിട്ടാണ് കല്യാണമൊക്കെ കഴിച്ചത്.
ഉം, ഉം, ഉം,
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ എത്തി നിൽക്കുന്ന ഒരവസ്ഥ ഈ പറഞ്ഞ പോലെ ആരോടും പറയാൻ പറ്റുകയില്ല.
ഉം. ഒരവസ്ഥ എന്താ വെച്ചാൽ ഇപ്പൊ ഈ നമ്മള് ഇതെല്ലാവർക്കും ഉള്ളൊരു കോമൺ സംഭവമാണ്. ഈ നിലവിലുള്ള വിശ്വാസത്തിൽ നിന്ന് നമ്മള് അതിലൊരു ശരികേട് മനസ്സിലാക്കിയിട്ട് അതിനേക്കാൾ നല്ലൊരു ശരിയിലേക്കുള്ള ഒരു മാറ്റം എന്നുള്ള രീതിയിലാണ് പലരും സുന്നികളിൽ നിന്ന് വഹാബി ആശയത്തിലേക്ക് പോകുന്നത്. ആ ഒരു അതേ യുക്തി തന്നെയാണ് ശരിക്ക് പുറത്തോട്ടുള്ള വഴിയിലും പ്രവർത്തിക്കുന്നത്.
തീർച്ചയായിട്ടും യുക്തി യുക്തി കൂടി ഉപയോഗിക്കും. അത് അത് തന്നെ, അത് കറക്റ്റാ കറക്റ്റാ. ഇതിന്റെ ഇടയിലൊരു ചെറിയൊരു പാലം എന്ന് പറഞ്ഞാൽ ഈ സലഫിസത്തിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മൾ മറ്റേ നമ്മുടെ മുസ്തഫ മൗലവില്ലേ, അദ്ദേഹത്തിന്റെ ക്ലാസ്സുകൾ ഞാൻ കേൾക്കാൻ ഇടവന്നു.
ഉം, ഉം, ഉം,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ യോഗ പഠിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയിൽ ചെയ്തിട്ടുണ്ട്.
ഉം, ഉം,
അപ്പൊ അങ്ങനെ നമ്മൾ ഈ യോഗയിലെ ഒരു കാര്യമാണ്, അതായത് ഈ ആത്മാവിനെ കുറിച്ചിട്ടുള്ള ഒരു ചിന്ത അതിൽ കൂടുതലായി വരുന്നുണ്ട്.
ഉം,
അപ്പൊ നമ്മളിങ്ങനെ ഉപനിഷത്തും അതുപോലെ മറ്റുള്ള വേദങ്ങളും കാര്യങ്ങളൊക്കെ അതൊക്കെ നമ്മൾ മേടിക്കും, പഠിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിലൊക്കെ ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ആത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഉം, ഉം, ഉം,
പക്ഷേ നമ്മുടെ ഖുർആനിലോ ഹദീസിലോ ഒന്നും ഇതിനെ പറ്റിയിട്ട് യാതൊരു പരാമർശവും കാണുന്നില്ല.
ഉം, ഉം,
അപ്പൊ ഞാനിങ്ങനെ കുറെ പേരോട് ഇങ്ങനെ നമ്മുടെ വിശ്വാസികളായിട്ടുള്ള ആളുകളോടൊക്കെ തന്നെ ചോദിച്ചപ്പോ അവർക്കാർക്കും ഇതിനെ പറ്റിയിട്ട് കൂടുതലൊരു ഇതൊന്നെ പറ്റി അറിയില്ല.
ഉം,
അപ്പൊ അവര് പറയണ ഇങ്ങനെ മറ്റേ നമ്മുടെ ഈ തസവുഫിന്റെ സൂഫിസത്തിന്റെ പുസ്തകത്തിലൊക്കെ പറയുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിന്റെ അപ്പുറത്തേക്ക് വേറെ യാതൊന്നും തന്നെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം, ഉം.
അപ്പൊ അങ്ങനെയാണ് പിന്നീട് ഞാൻ
ആത്മാവ് എന്നുള്ള വാക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല രീതിയിൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നല്ലാതെ ഈ പറയുന്ന രീതിയിൽ ഹൈന്ദവ വേദങ്ങളിലോ വേറെ ഏതെങ്കിലും ഒരു ദർശനങ്ങളിലുള്ളതുപോലുള്ള ഒരു ആത്മീയമായിട്ടുള്ള മേഖല ഇല്ല ഇസ്ലാമിനകത്ത്.
അതെ അതെ, ഓക്കെ, ആ ആ, അപ്പൊ അതെങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോ ഇതിന്റെ അകത്ത് യാതൊന്നും തന്നെ ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലായി.
ഉം. ഈ മരണാനന്തരം പോലും ദേഹേച്ഛകളിലാണ് ഇസ്ലാം നിൽക്കുന്നത്.
കേൾക്കുന്നില്ലേ?
അതായത് മരിച്ചു ചെന്നാൽ പോലും അവിടെ ആത്മാവിനെ കുറിച്ചുള്ളതല്ല, അവിടെ സ്വർഗം, ഹൂറി, പുഴ, പഴം, പൊരിച്ച കോഴി, മനസ്സിലായോ? അപ്പൊ അതായത് ബാക്കിയെല്ലാം ഇപ്പൊ വേറെ ദർശനങ്ങളിലൊക്കെ നമ്മളിപ്പോ ഹൈന്ദവ ദർശനങ്ങളിലൊക്കെയാണെങ്കിൽ ആത്മാവിന്റെ മുക്തി മോചനം അങ്ങനെയാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതിനപ്പുറത്ത് ഇത് ഇസ്ലാമിൽ എങ്ങനെയാന്ന് വെച്ചാൽ, ഇസ്ലാമിൽ മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഏത് അല്ല പ്രായമുള്ള അമ്മൂമ്മമാരും അപ്പാപ്പന്മാരും ഒക്കെ 33 വയസ്സിന്റെ നിറ യൗവനത്തിൽ അവിടെ എത്തുകയും പിന്നെ അവരുടെ ഇവിടുത്തെ നമ്മൾ ലൗകികാസക്തി എന്ന് പറയുന്ന നമ്മളെ ദേഹേച്ഛകൾ നമ്മൾ പറയുന്ന സാധനങ്ങളിൽ അവിടെ അങ്ങ് മുഴുകുകയും ചെയ്യുന്ന ഒരു ലോകം അതാണ്.
ഉം ഉം.
അപ്പം കള്ളിന്റെ പുഴ, തേനിന്റെ പുഴ, മദ്യ പിന്നെ അതേപോലെ പാലിന്റെ പുഴ, നമ്മൾ എത്ര പൊട്ടിച്ചെടുത്താലും തീരാത്ത തരത്തിലുള്ള പഴങ്ങള്, അങ്ങനെ.
അല്ല അല്ല, ഈ കള്ളിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം ആലോചിച്ചത്. അതായത് ഞാൻ ജോലി ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മൾ ഈ പറഞ്ഞ പോലെ പലപ്പോഴും ഇത് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പോകേണ്ട ഒരു ആവശ്യം വരും.
ഉം, ഉം, ഉം,
അപ്പൊ അങ്ങനെ പോകുമ്പോ ഈ പറഞ്ഞ പോലെ നമുക്ക് ഞാൻ ആ പരിസരത്ത് പോലും അടുക്കാറില്ല.
ഉം, ഉം, ഉം,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അറിയാണ്ടെങ്ങാനും പറഞ്ഞ പോലെ ദേഹത്തായ തീർന്നല്ലോ.
ആ,
അപ്പൊ അങ്ങനെയൊക്കെ ഈ പറഞ്ഞ പോലെ വളരെ അതിസൂക്ഷ്മമായും അല്ലാതെ പള്ളിയുടെ ഒന്നാമത്തെ സഫിൽ തന്നെ നിറസാന്നിധ്യമായിരുന്നു.
ഉം. നിക്കാനുള്ള ഉം, ഉം.
പക്ഷെ ഇപ്പൊ പള്ളി കണ്ടിട്ട് ഏതാണ്ട് ഒരു കൊല്ലത്തിന്റെ അടുത്ത് ആവാറായി.
അത് ശരി.
അപ്പോ ആളുകളൊക്കെ ഈ പറഞ്ഞ പോലെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ എന്താണ് അപ്പൊ നമ്മൾ പറയും, ഇപ്പം രണ്ട് ജില്ലയിലായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ പറയും ജോലി തിരക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് എസ്കേപ്പ് ആവുന്നത്.
ഉം, ഉം, ഉം,
അപ്പൊ കുട്ടികൾ രണ്ടുപേരാണ്, അവർ മദ്രസയിലൊക്കെ പഠിക്കുന്നുണ്ട്.
ഉം,
അപ്പോ അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇടയ്ക്ക് എന്നോട് ഇങ്ങനെ ഈ ഖുർആനിന്റെയും അതിന്റെയൊക്കെ സംശയങ്ങൾ ചോദിക്കുമ്പോ നമ്മള് പറഞ്ഞു കൊടുക്കും.
ഉം,
പക്ഷെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുണ്ട്. കാരണം ഇതെല്ലാം
ഉം,
ഒരു എന്താണ് പൊള്ളയായ സാധനമാണെന്ന് നമുക്ക് അറിഞ്ഞിട്ടും ഈ പറഞ്ഞ പോലെ നമുക്കത് പറയാൻ പറ്റില്ല, ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടല്ലോ.
ഉം, ഉം, ഉം. പറ്റാത്തൊരവസ്ഥ. ഉം, ഉം,
അപ്പോൾ ലാസ്റ്റ് ആയിട്ടുണ്ടായ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അടുത്തൊരു ബന്ധു ഇതുപോലെ ഹജ്ജിന് പോവാണ്. അപ്പോ ആളുടെ കൂടെ ഒരു ബൈസ്റ്റാൻഡർ ആയിട്ട് ഒരു ക്ഷണം വന്നു.
ഉം, ഉം.
ആ ക്ഷണം വന്നപ്പോ ഞാൻ അത്ര ചിന്തിക്കാണ്ട് ഞാൻ എടുത്തു പറഞ്ഞു, ഹജ്ജിനൊന്നും വലിയ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഞാനൊരു അലക്കലക്കി.
ആ, ആ, ആ,
അപ്പൊ കേട്ട ആള് രണ്ടാമത് എന്താ പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോഴാണ് എനിക്ക് ബോധ്യം വന്നത്.
ആ, ആ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, അത് പോവാനുള്ള സമയമായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ പോലെ ഞാനത് പിന്നീട് ഒഴിഞ്ഞു മാറുകയായിരുന്നു അതിൻ്റെ അകത്ത്.
ഉം, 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 ഉം.
ഈ മുൻകാലഘട്ടങ്ങളിൽ നമ്മൾ സലഫിയൊക്കെ ആകുമ്പോ എന്ന് വെച്ചാല് എം എം അക്ബർ, നിങ്ങളെപ്പോഴും ഞാൻ എപ്പോഴും ചിരിക്കുന്ന ഒരു കാര്യമാണ്, അതായത് നിങ്ങൾ അക്ബർ സാഹിബ് എന്ന് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ,
<laughs>
അത് കേൾക്കുമ്പോ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ആദ്യ കാലഘട്ടങ്ങളില് എം എം അക്ബറിന്റെ അതുപോലെ നമ്മുടെ യു കലാനാഥൻ മാഷൊക്കെ ഇല്ല അന്നത്തെ, അവരുടെയൊക്കെ ആ ഒരു നിച്ച് ഓഫ് ട്രൂത്തിന്റെ ആ ഡിബേറ്റ്, ആ ഡിസ്കൊക്കെ കേട്ടുകൊണ്ടാണ് നമ്മൾ ഈ സലഫിസത്തിലേക്ക് വരുന്നത്.
ആ, ആ, ആ. അവർ ഡിബേറ്റോ? ആ.
പിന്നെ ലിയാഖത്ത് ബ്രോ എപ്പോഴും പറയുന്നത് പോലെ, അതായത് ഈ ക്രൈസ്തവ മറ്റേ നമ്മുടെ അച്ഛന്മാരെയൊക്കെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞ പോലെ ആകെ അവരെ നറുനാശാക്കി കളയുമല്ലോ.
ഉം, ഉം, ഉം.
അവര് പാവം സാധുക്കള് ഈ പറഞ്ഞ
അവര് പ്രതികരിക്കാത്തതെന്ന് വെച്ചാൽ അവരൊരു ഒരു ഒരു മാന്യതയുടെ പുറത്താണ് വേദിയിൽ അവരങ്ങനെ പറയാത്തത്. കാരണം അവർ അതിഥിയായിട്ട് വന്നത് കൊണ്ട് അവര് ആ ഒരു മാന്യത കീപ്പ് ചെയ്തത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും
ഇപ്പൊ ഈ ചിദാനന്ദപുരിയുമായിട്ട് ഇതേ അഭ്യാസം ഒരിക്കൽ മഞ്ചേരി വെച്ച് നടക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ ഓഡിയോ, എന്റെ വീഡിയോ അവർ പുറത്തു വിട്ടില്ലല്ലോ.
ഉം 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 ഉം.
അതിന്റെ ഓഡിയോ പിന്നീട് വേറെ ആളുകൾ അത് പിന്നെ നമ്മുടെ വാക്ക്മാൻ ഒക്കെ എന്താ പറയാ, ചെറിയ ടേപ്പ് റെക്കോർഡറിൽ പിന്നെ റെക്കോർഡ് ചെയ്ത ഒരു 4 പാർട്ടായിട്ടോ മൂന്നോ നാലോ പാർട്ടായിട്ട് യൂട്യൂബിൽ ഇപ്പൊ ഉണ്ട്. അപ്പൊ അതിലൊക്കെ ചിദാനന്ദപുരി അവസാന നിമിഷം വരെ അത് ഇങ്ങനെ ക്ഷമയോടെ ഒരു എന്താ പറയാ ഒരു മനസാന്നിധ്യത്തിൽ അങ്ങനെ പോയി.
ആ ആ ഉം.
അവസാനം വായിൽ കൈയിട്ട് കുത്തുക എന്നൊക്കെ പറയില്ലേ, കോലിട്ട് കുത്തിയിട്ടാണ് അയാളുടെ നല്ലത് വാങ്ങിച്ചു കെട്ടി. അതുകൊണ്ട് തന്നെ ആ വീഡിയോ പുറത്തു വിട്ടില്ല.
അതിന്റെ ഓഡിയോ യൂട്യൂബിലുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ക്ലിയർ അല്ലാന്ന് തോന്നുന്നു.
അതിന്റെ ഓഡിയോ യൂട്യൂബിലുണ്ട്, അതിന്റെ ഓഡിയോ യൂട്യൂബിലുണ്ട്.
അതന്നെ, അത് പക്ഷെ ക്ലിയർ ഇല്ല, നമുക്കൊന്നും മനസ്സിലാവില്ല ഇങ്ങനെ ഒരു.
ഉം. അത് നിച്ച് ഓഫ് ട്രൂത്ത് അവർ പുറത്തു വിട്ടില്ല. അവര് ഭയങ്കര സംവാദ വീരന്മാരാണല്ലോ, അവരത് പുറത്തു വിട്ടില്ല.
ആ
എന്നിട്ട് അതിനവര് വേറെ എന്തൊക്കെ തൊണ്ട് ന്യായങ്ങൾ പറഞ്ഞു.
ഓക്കെ.
ഉം.
അയ്യോ.
പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നോ വർഗീയ കലാപം ഉണ്ടാവുന്നോ അങ്ങനെ എന്തൊക്കെയാ പറഞ്ഞതായിട്ട് എന്റെ ഓർമ്മ. എന്താ പറഞ്ഞത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അങ്ങനെ എന്തോ ഒരു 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 മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞിട്ടാണ് അവരത് ഇട്ടത്, അവർ പുറത്തു വിടാതിരുന്നത്.
ആ ആ
അപ്പൊ അതേ രീതിയിൽ എല്ലാവരും അങ്ങനെ ആയിരിക്കില്ലല്ലോ, എല്ലാവരും ക്ഷമിച്ചിങ്ങനെ.
അത് തന്നെ, അത് തന്നെ. അല്ല ഇത്, അല്ല ഇത്
അപ്പൊ നമ്മൾ ഒരാളെ ഇൻവൈറ്റ് ചെയ്ത് വരുമ്പോ, ഞാൻ ഇപ്പൊ നിങ്ങളെ ക്ഷണിച്ച് ഞാൻ വരുന്നു, അപ്പം ഞാൻ നിങ്ങളുടെ അതിഥിയാണ്, അപ്പൊ നിങ്ങൾ എന്നെ ക്ഷണിച്ച് വരുത്തിയാണ്, അപ്പൊ നിങ്ങളോടൊരു ഒരു ഒരു റെസ്പെക്ട് നമ്മൾ കീപ്പ് ചെയ്തിട്ടല്ലോ സംസാരിക്കുള്ളൂ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല ഞാനിപ്പോ ഈ അത് തന്നെ, ഇപ്പൊ ഈ ചിദാനന്ദപുരി സ്വാമിയൊക്കെ ആയിട്ട് എനിക്ക് ചെറിയൊരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് കോണ്ടാക്ട് ഇല്ല.
പക്ഷെ ആ മര്യാദ അവർക്കില്ല.
കാരണം അദ്ദേഹത്തിന്റെ ശിഷ്യനൊക്കെ ഞങ്ങൾ യോഗ ക്ലാസ്സിലൊക്കെ ഒന്നിച്ച് പങ്കെടുക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ആ.
അപ്പൊ അദ്ദേഹത്തിന്റെ ഈ പറഞ്ഞ പോലെയുള്ള ഈ പ്രഭാഷണങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഈ പറഞ്ഞ പോലെ അവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു എന്താ പറയാ, ഒരു പരസ്പര ബഹുമാനമുണ്ട്.
ഉം, ഉം,
ആ ഒരു രീതിയിലാണ് അവരുടെ ഏതൊരു വിമർശനമാണെങ്കിൽ പോലും അവരുടെയൊക്കെ സംസാരം എന്ന് പറഞ്ഞാൽ ആ ഒരു ലൈനിലാണ്.
ഉം, ഉം,
പക്ഷേ ഇത് നമ്മുടെ ആളുകൾ എന്ന് പറഞ്ഞാല് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ അറിയാലോ, കാരണം വേറെ ഒന്നിനും പറ്റാത്ത ആളുകളൊക്കെയാണ് ഈ മതപഠന മേഖലയിലേക്ക് വന്ന് പെടുന്നത്.
ഉം, ഉം. ഉം.
അറിയാലോ. അപ്പൊ നമ്മളിപ്പോ ഈ ഒരു ആ
അതെ അതെ. മാത്രമല്ല ഈ പിന്നെ ഇവരുടെ പ്രസംഗ ശൈലി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇവർ പ്രസംഗിക്കുന്ന ശൈലി, ആ ശൈലിയും അതിൽ ഒച്ചയിട്ടും ആക്രോശിച്ചിട്ടുമാണ് ഈ ആശയങ്ങൾ സ്ഥാപിക്കുന്നത്. ഞാൻ പല പ്രസംഗങ്ങളും പരീക്ഷിച്ചു നോക്കിയിട്ടുള്ളത്, ഇവർ പറഞ്ഞ പ്രസംഗങ്ങളെ നമ്മൾ സാധാരണ ഭാഷയിൽ സാധാരണ വാചകങ്ങളായിട്ട് നമ്മൾ പറഞ്ഞു നോക്കിയാൽ ഒരു കഴമ്പില്ലാത്ത എന്തൊക്കെയോ പൊട്ടത്തരങ്ങളാണ്. അത് ഭയങ്കരമായിട്ട് ആ ഏ ഇമോ ആ ഈണവും പിന്നെ ഭയങ്കര ശക്തിയിലും എന്തൊക്കെയോ അങ്ങ് പറഞ്ഞങ്ങ് അടിച്ച് സ്ഥാപിക്കുകയാണ്, ഉച്ചത്തിൽ പറഞ്ഞ് സ്ഥാപിക്കുകയാണ് ഈ സാധനം.
ആ ഈണം കൊടുക്കണതല്ലേ, ആ ഈണത്തിൽ പറഞ്ഞു പോണേ. ആ
അതിന്റെ ബാക്കിൽ കുറെ എക്കോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
പേരോട് ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടിട്ടുണ്ടോ? പേരോടിന്റെ പ്രസംഗം കേട്ടിട്ടുണ്ടോ?
ഓ ഉണ്ട് ഉണ്ട്. പേരോട് മുള്ളൂർക്കരയും പേരോടൊക്കെ എന്റെ ആദ്യകാല ഫേവറേറ്റുകളായിരുന്നു.
ശ്വാസം മുട്ടുള്ള ആൾക്കാർ പറയണ പോലെ.
പിന്നെ ഒരു കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇതൊന്നും വലിയ കഥയില്ലാന്ന് തോന്നിയിട്ട് പിന്നെ ഡോക്ടർ MM ബഷീർ മൗലവി എന്ന് പറഞ്ഞിട്ടൊരു പ്രസംഗകനുണ്ടായി. ആള് കുറച്ചും കൂടി എക്കോയും കാര്യങ്ങളൊക്കെ കുറവായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ റഹ്മത്തുള്ളാഹി ഖാസിമിന്റെ ഖുർആൻ പഠന പരമ്പരകൾ ഉണ്ടായിരുന്നു എല്ലാ പ്രദേശങ്ങളിലും.
ആ ആ ആ ആ ഉവ്വ്.
ഞങ്ങളുടെ നാട്ടിലൊക്കെ എല്ലാ മാസത്തിലൊരു തവണ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത്തരം ക്ലാസ്സുകൾ, അത്തരം പ്രഭാഷണങ്ങളിലേക്ക് പോയി. അപ്പൊ അതിനകത്ത് എന്ന് വെച്ചാൽ ഈ എക്കോയും വേറെ അലമ്പ് ഒച്ചയും വിളിയും ബഹളമൊന്നുമില്ല. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക ലളിതമായ ഭാഷയിൽ. അപ്പോൾ അത് അങ്ങനെ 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 പിന്നെ നമ്മൾ ഹുസൈൻ സലഫിയിലെത്തുന്നു, സാക്കിർ നായിക്ക്, MM അക്ബറിനെ ഞാൻ തുടക്കം മുതലേ എനിക്ക് അത്ര ഒരു ഇത് തോന്നിയിട്ടില്ല.
ആ ആ
അതായത് നമ്മളെ മതത്തിന്റെ ഒരു ഡെപ്ത് എനിക്ക് ആ വിശ്വാസത്തിന്റെ ഡെപ്ത് MM അക്ബറിന്റെ പരിപാടികളിൽ തുടക്കം മുതൽ ഫീൽ ചെയ്തിട്ടില്ല. അത് ഈവൻ സാക്കിർ നായിക്കിന്റെ ആകുമ്പോൾ പിന്നെ നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഒന്നാമത് അത് മലയാളത്തിലല്ലാത്തതുകൊണ്ട് അവരുടെ ശൈലി അങ്ങനെ ആയിരിക്കും എന്നുള്ളതുകൊണ്ട് ഈ ഖുറാനിന്റെ അതേപോലെ മറ്റു ഗ്രന്ഥങ്ങളൊക്കെ ഇങ്ങനെ അക്കങ്ങളൊക്കെ എണ്ണി എണ്ണി പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ചെയ്യുമ്പോഴേ നമുക്കത് ഭയങ്കര അട്രാക്ഷൻ ഉണ്ടായിരുന്നു അന്ന്.
ഒരു സയന്റിഫിക് അപ്രോച്ച്. ആ ആ ആ ആ ആ
പിന്നെ അഹമ്മദ് ദീദാത്തിന്റെയും അങ്ങനെയൊക്കെ ഇംഗ്ലീഷ് പരിപാടികൾ അതൊക്കെയാണ് നമ്മൾ കേട്ടോണ്ടിരുന്നത്. മുജാഹിദ് ബാലുശ്ശേരിയും ഒക്കെ കുറെ പേരുണ്ടായിരുന്നു. ഫൈസൽ മൗലവി, കുറെ പേരെ കേട്ടിട്ടുണ്ട് കുറെ കാലം.
ഓക്കെ.
ഇതന്നെയായിരുന്നു പരിപാടി, പ്രധാന പരിപാടി.
പിന്നെ ഈ
ഇപ്പം പ്രഭാഷണം കേൾക്കുക, മതപ്രഭാഷണങ്ങൾ ഭയങ്കരമായിട്ട് കേൾക്കുമായിരുന്നു.
അല്ല, ഇപ്പൊ ഈ നമ്മുടെ എല്ലാവരും പറയുന്ന പോലെ തന്നെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നതോടുകൂടി പറഞ്ഞ പോലെ ഒരുപാട് ഇപ്പൊ ഞാൻ തന്നെ ഇപ്പൊ ലിയാഖത്തിനോട് പറയുകയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരു എന്താണ് നമ്മൾ പറയില്ലേ, ഇല്ലത്തുനിന്ന് പുറപ്പെട്ടു അമ്മത്തെത്തിയില്ല എന്ന് പറഞ്ഞ പോലെ ഇസ്ലാമിൽ നിന്ന് പുറപ്പെട്ട് ഇങ്ങനെ നൂല് പൊട്ടിയ പട്ടം പോലെ നടക്കുന്ന ഒരുപാട് ആളുകൾ എനിക്കറിയാം.
ഉം. ഉണ്ട് ഉണ്ട്.
പക്ഷെ ഈ പറഞ്ഞ പോലെ അവർക്ക് എന്നാലും നമ്മൾ പണ്ട് പറഞ്ഞ പോലെ നാലാം വയസ്സിലും അഞ്ചാം വയസ്സിലും നമ്മൾ പഠിച്ച പോലെ ഇനി അവിടെ ചെന്ന് കഴിയുമ്പോ മറ്റേ അൽഫാമിലിട്ട് കറക്കണ പോലെ ഉണ്ടോ എന്നുള്ള ആ ഒരു പേടിയിലാണ്.
എങ്ങാനും ബിരിയാണി കൊടുത്താലോ,
അത് തന്നെ അത് തന്നെ അത് തന്നെ. ഈ ഹൂറിനെ കിട്ടിയില്ലെങ്കിലും മറ്റേ അൽഫാമിലിട്ട് കറക്കണ പോലെ.
അതെങ്കിലും നരകപ്പേടിന്നെങ്കിലും അല്ലേ? ആ, അത് കുറച്ച് ദിവസം ഉണ്ടാവുന്നേ.
അത് തന്നെ അത് തന്നെ. ആ ഗ്രില്ലിന്റെ ചൂട് പേടിച്ചിട്ടുള്ള.
ഇപ്പൊ ആ കയ്യാലപ്പുറത്ത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറച്ച് സമയത്ത് നമുക്ക് കുറച്ചൊരു മനപ്രയാസമൊക്കെ ഉണ്ടാവാനുണ്ട്. പല ആൾക്കാർക്കും അത് ഭയങ്കരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകാനുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ സ്വത്വം അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിത്വം, സെൽഫ് ഉണ്ടല്ലോ, സെൽഫിനോടുള്ള ഒരു ഫൈറ്റാണ് പിന്നെ നടക്കുന്നത്. നമ്മുടെ ബോധ്യമാണ് ഈ സാധനങ്ങൾ. നമ്മുടെ സെൽഫിനകത്ത് ആണ് ചെറിയ പ്രായത്തിൽ കുത്തിക്കയറ്റിയ സാധനമല്ലേ. അപ്പൊ അതിൽ നിന്ന് നമ്മൾ യാഥാർത്ഥ്യത്തിലേക്ക് മാറുക എന്ന് പറയുന്നത് അത്ര ചെറിയ പണിയല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ ചില ബുദ്ധിമുട്ടുകൾ എല്ലാവരും അനുഭവിക്കാറുണ്ട്.
അത് തന്നെ അതന്നല്ല നമ്മൾ അതെ, നമ്മൾ ഈ 99% മാറിയാൽ ബാക്കി നമ്മൾ ആ ഒരു ശതമാനത്തും ഒന്ന് കടിച്ചു തൂങ്ങി നോക്കും.
ആ ഒരു ശതമാനത്തിന് പിടിച്ചു വലിക്കുന്നതിന്റെ കാരണം ഇതാണ്.
അത് തന്നെ, അത് തന്നെ.
ഉം.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ കുറെ കാര്യങ്ങൾ ഇപ്പോ ഈ അടിമത്തമൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നത് ഇപ്പൊ എന്റെ കയ്യിൽ ബുഖാരിയുടെ IPHന്റെ ലിയാഖത്ത് പറയുന്ന അതിന്റെ ഉണ്ട്, അതുപോലെ അമാനി മൗലവിയുടെ തഫ്സീർ ഇതെല്ലാം നമ്മൾ ഉണ്ടെങ്കിലും പക്ഷേ സത്യം പറഞ്ഞാല് അന്നേ അത് വായിക്കുമ്പോഴും ഈ ഇസ്ലാമിൽ സ്ത്രീക്ക് വലിയൊരു പ്രാധാന്യം ഇല്ല എന്നുള്ളത് ഞാൻ പണ്ടേ മനസ്സിലാക്കിയതാണ്.
എനിവേ. ഉം, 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 ഉം,
അതാന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, ചുമ്മാ ആണുങ്ങൾക്ക് നമ്മളൊരു ഒരു പാട്ടുണ്ടല്ലോ, മറ്റെന്താണ് പുരുഷന്മാർക്ക് ഇണയ എന്ന ഒരു മാപ്പിളപ്പാട്ടുണ്ടല്ലേ കോലുകളിക്ക് പണ്ട് നമ്മൾ പഠിച്ചത് എന്ന് പറഞ്ഞ പോലെ ആ ഒരു സുഖം കിട്ടാൻ വേണ്ടിയിട്ട് എന്തോ ഉണ്ടാക്കിയ ഒരു മെഷീൻ മാതിരിയാ
ഉം, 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 ഉം. അതെ. ഉം. അതെ അതെ, അതാണ് പർപ്പസും.
സ്ത്രീകളെ.
അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. കാരണം ഏറ്റവും ഉത്തമയായിട്ടുള്ള സ്ത്രീ എന്ന് പറയുന്നത് ഭർത്താവിനോട് അനുസരണ ഉണ്ടാകുന്ന സ്ത്രീയാണെന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അനുസരണശീലമുള്ളവളാണ്. ഭർത്താവിനെ അനുസരിക്കൽ ബാധ്യതയായിട്ടുള്ള കാര്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് അവന്റെ ശാരീരിക ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുക എന്നുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അനുസരണയിൽ ഏറ്റവും പ്രധാനം അതാണ്. ബാക്കിയാണ് ബാക്കിയൊക്കെ. ഉം.
അല്ല, എല്ലായിടത്തും ആ ഒരു
ഏതറ്റം വരെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മള് എല്ലാരും ഇപ്പൊ സുന്നത്ത് നോമ്പ് എടുക്കാന്ന് വിചാരിച്ച, ഇപ്പൊ ഭർത്താവ് വീട്ടിലുണ്ടെങ്കിൽ ഭാര്യ സുന്നത്ത് നോമ്പ് എടുക്കണമെങ്കിൽ ഭർത്താവിന് പെർമിഷൻ എടുക്കണം.
ഉം ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഭർത്താവിനല്ല വേറെ ആവശ്യങ്ങളുണ്ടെങ്കിൽ അപ്പൊ സുന്നത്ത് നോമ്പ് ഭാര്യ ഉപേക്ഷിക്കണം. അതാണ്. അപ്പൊ ആരാധനയെക്കാളും പ്രധാനമായിട്ട് അല്ലെങ്കിൽ അവരുടെ ഐച്ഛികമായിട്ടുള്ള ഒരു കാര്യം സ്വീകരിക്കണമെങ്കിൽ പോലും അതിനാദ്യം ഈ പെർമിഷൻ ചോദിക്കണം എന്നാണ്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ,
അതേപോലെ കുറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ വാപ്പാനെ ശുശ്രൂഷിക്കാൻ വീട്ടിൽ പോകണമെങ്കിൽ പോലും ഭാര്യക്ക് ഭർത്താവിന്റെ മുൻകൂർ അനുമതി വേണം.
അത് തന്നെ, അത് തന്നെ.
ഇല്ലെങ്കിൽ ശപിക്കാൻ ആളെ ഏർപ്പാടാക്കും. അള്ളാഹുവിന്റെ ശാപത്തിലായിരിക്കും ആ യാത്ര എന്നുള്ളത്.
അല്ല, അതുമായി ബന്ധപ്പെട്ടിട്ട് ഞാനൊരു പ്രഭാഷണം കേട്ടത് എന്താണ് ഈ ഒരു എന്താ പറയാ, നമ്മൾ തലാക്ക് ചെല്ലുന്ന ഒരു വിഷയത്തിൽ പോലും ഇപ്പൊ എന്താണ് ഭർത്താവ് എന്തോ ഒരു കണ്ടീഷൻ പറഞ്ഞിട്ട് യാത്ര പോയെന്നോ, യാത്ര പോയി കഴിഞ്ഞപ്പോ പറഞ്ഞു നീ നിന്റെ വീട്ടിലേക്ക് പോയാൽ നമ്മുടെ തലാക്ക് സംഭവിക്കുന്നു പറഞ്ഞു.
ഉം.
അപ്പൊ വാപ്പ മരിച്ചപ്പോ അറിയാണ്ട് വീട്ടിൽ പോയി, അങ്ങനെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, അപ്പൊ സംഭവിക്കും, സംഭവിക്കും,
ആ, അപ്പൊ അതൊക്കെ നമ്മൾ കേൾക്കുമ്പോ സത്യം പറഞ്ഞാൽ സ്ത്രീയായിട്ട് ജനിക്കാണ്ടിരുന്നത് നന്നായി ഇസ്ലാമിൽ നിന്ന് അങ്ങനെ വരെ തോന്നിപ്പോയിട്ടുണ്ട് ചില നേരത്ത്.
അത്രേ ഉള്ളൂ. ഉം, ഉം, ഉം.
ഇപ്പൊ ഈ പറഞ്ഞ പോലെ നമ്മുടെ ജബ്ബാർ മാഷിന്റെ ഖുർആൻ ക്ലാസ് ഇപ്പൊ ഏകദേശം ഒരു 20 എപ്പിസോഡ്. അപ്പൊ ഞാനിങ്ങനെ ചെയ്യുമ്പോ വെച്ചാൽ നമ്മളത് നോട്ട് എഴുതി പഠിച്ചാണ് പോവേ.
ഉം, ഉം.
അപ്പൊ അങ്ങനെ ഇപ്പോ അത് ഡൗൺലോഡ് ചെയ്തിപ്പോ ഒരു 20 ക്ലാസ് അത് കഴിഞ്ഞു. അങ്ങനെ അതിന്റെ പിന്നാലെ ഒരു വഴിയുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉമർ ബായിയുടെ ഒക്കെ ഒരു വീഡിയോസ് ഇല്ലേ,
ആ.
അതൊക്കെ ഇങ്ങനെ കേട്ടു. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് അതിനകത്തൊരു ചെറിയൊരു സജഷൻ പറയാനുള്ളതെന്ന് വെച്ചാലേ, നമ്മൾ ഈ ലോങ് വീഡിയോസ് എന്ന് പറയുന്നത് കേൾക്കുന്നത് മിക്കവാറും ഇതിനെ കുറിച്ച് നന്നായി പഠിക്കുന്ന ആളുകളായിരിക്കില്ലേ കേൾക്കുക.
ഉം, ഉം, ഉം,
അപ്പൊ ഉമർ ഭായി ശരിക്കും പറഞ്ഞാൽ ഹിസ്റ്ററിന്ന് ശരിക്ക് ചിരണ്ടി പുറത്തിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആ ഗ്രന്ഥങ്ങളുടെ പേരൊക്കെ ഒന്ന് ജസ്റ്റ് മെൻഷൻ ചെയ്ത് പോകണമെങ്കിലേ ഇത് ഈ ഷോർട്ട് വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിപ്പോ വിശ്വാസികൾ എല്ലാ ആളുകളും കേൾക്കുന്നുണ്ടാവാം.
ഉം, ഉം, ഉം,
പക്ഷെ ഇത്ര ലോങ് വീഡിയോസ് കുത്തിയിരുന്ന് കേൾക്കാന്ന് പറഞ്ഞാൽ ഇത് അത്ര പഠിക്കുന്ന ആളുകളായിരിക്കും ചിലപ്പോൾ അത് കേൾക്കുന്നുണ്ടാവാം.
ഉം, ഉം, ഉം. പഠിക്കണം എന്ന് താല്പര്യമുള്ളവരായിരിക്കും. അതെ അതെ അതെ. ഉം, ഉം.
അപ്പൊ അതിൻ്റെ അകത്ത് ഈ ഒരു ഇപ്പോ സൂറത്തിന്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ അത് ഏത് തഫ്സീറാണ്, ഇപ്പൊ ജബ്ബാർ മാഷ് ക്ലാസ് എടുത്ത് പോകുന്നത് അങ്ങനെയാണ് എനിക്ക് തോന്നി അങ്ങനെയാണ്.
തീർച്ചയായിട്ടും അത് ഉൾപ്പെടുത്താം നമുക്ക്.
അപ്പൊ അദ്ദേഹം വാഹിദി തഫ്സീർ ഇന്നത് ഇന്നൊക്കെ പറഞ്ഞ് പോകുമ്പോ നമുക്ക് കറക്റ്റ്, അപ്പൊ നമ്മൾ മനസ്സിലാക്കി ഈ അബൂലഹബും അവരൊക്കെ എത്ര മാന്യന്മാരായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കി.
ഉം, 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 ഉം.
അതൊക്കെ ഈ പറഞ്ഞ പോലെ ഇത് വായിക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പൊ എന്തായാലും ഞാൻ വേറൊന്നും ചോദിക്കാൻ വെച്ചാൽ, ഈ തിരൂർ എന്നാണ് പ്രോഗ്രാമിന് വരുന്നത്?
ആയിക്കോട്ടെ. തിരൂര് പ്രോഗ്രാം 23-നാണ്.
23-ന്. അപ്പൊ അതെങ്ങനെയാണ് അത് എൻട്രി എല്ലാവർക്കും ആണല്ലോ?
ഈ വരുന്ന 23. എൻട്രി ഒക്കെ എല്ലാവർക്കും ഉണ്ടായിരിക്കും, ഓപ്പൺ ആയിരിക്കും.
ഓക്കെ, സ്ഥലം ഇതായിട്ടില്ല എന്ന് തോന്നുന്നില്ലേ ഹാള്?
സ്ഥലം നമ്മളിപ്പം കണ്ടിട്ടുള്ളത് ഇതാണ്, ബുക്ക് ചെയ്തിട്ടുള്ളത് വാഗൺ ട്രാജഡി ഹാളാണ്. അപ്പൊ അത് ഞാൻ രാഹുൽ നാളെ നാട്ടിലെത്തും, യാത്രയിലാന്ന് തോന്നുന്നു.
Okay
അപ്പൊ രാഹുലിനോടും കൂടി ഡിസ്കസ് ചെയ്തിട്ട് അങ്ങ് അനൗൺസ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ്.
okay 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 okay.
ഉം. രാഹുലിന്റെ അസാന്നിധ്യത്തിൽ നമ്മളത് ഡിക്ലെയർ ചെയ്യുന്നത് ശരിയല്ലല്ലോ.
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊരു അല്ലെങ്കിൽ നമ്മൾ പിന്നെ അബ്ദുള്ള ബാസിലിനെ പോലെ പോകും.
ഉം. അതെ അതെ.
അവരൊക്കെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് ഒരു ഫ്രോഡിസം ഈ പറഞ്ഞ പോലെ. എന്താ പറയാ, ആ സൂംബ വിവാദത്തിലൊക്കെ കണ്ടില്ലേ?
ഉം. കള്ളത്തരാണ്, കള്ളത്തരം.
കേൾക്കുന്നില്ലേ?
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. സൂംബ വിവാദവും അതിന്റെ TV ചർച്ചയും അത് കഴിഞ്ഞുള്ള ഇന്റർവ്യൂ ഒക്കെ കണ്ടു തന്നെ.
അല്ല, ആ സൂംബ വിവാദമൊക്കെ അല്ല, അതിനകത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനലുകാർക്ക് സത്യം പറഞ്ഞാൽ ഈ ഇസ്ലാം എന്താണെന്നോ അല്ലെങ്കിൽ സലഫിസം എന്താണെന്നുള്ളതിനെ പറ്റിയിട്ട് യാതൊരു വിവരവും ഇല്ല കേട്ടോ അവർക്ക്. അവര് കാണണമെന്ന് വെച്ച് കഴിഞ്ഞാല് കേവലം ആണും പെണ്ണും തമ്മിൽ കൂട്ടിമുട്ടുന്നതിലാണ് ഈ സലഫിസത്തിന് പ്രശ്നം എന്നുള്ളത്. പക്ഷേ ലിയാഖത്ത് പലപ്പോഴും ഉന്നയിച്ച കാര്യമുണ്ട്, അതായത് ഈ മ്യൂസിക് എന്ന് പറയുന്ന ഒരു സാധനമാണ് ഹറാം എന്നുള്ളത് ഈ അബ്ദുള്ള ബാസിലും പുറത്ത് പറയാൻ പറ്റുന്നില്ല.
അതാണ് പ്രശ്നം അവിടെ.
അതാണ് സത്യം പറഞ്ഞ് ഞാനൊക്കെ രസം വെച്ച് കഴിഞ്ഞാല് ഒരു ഈ സലഫിസത്തിലേക്ക് വന്നതിന് ശേഷം ഈ മ്യൂസിക് ഇല്ലാത്ത പാട്ടുകൾ മാത്രം ഉണ്ടായിരുന്നു എന്റെ മൊബൈൽ ഫോണിൽ ഒരു കാലഘട്ടത്തിൽ.
ഉം, ഉം. അത് മാത്രല്ല, ഇവര് പറയാതെ ചില സമയത്ത് പറഞ്ഞു പോയിട്ടുണ്ട്.
അങ്ങനെ അതിൽ മാത്രം
അതായത് ഒരു സെലിബ്രേഷൻ കൾച്ചറിലേക്ക് ആൾക്കാർ പോകുന്നതാണ്. അതായത് ആസ്വാദനം എന്ന് പറഞ്ഞൊരു ഒരവസ്ഥ മനുഷ്യർക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു നിലപാട്. മനുഷ്യൻ ഇങ്ങനെ സദാസമയം മരണത്തെക്കുറിച്ച് ആലോചിച്ചും ഖബറിനെ കുറിച്ച് ആലോചിച്ചും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കണം.
സത്യം അത് തന്നെ ഇപ്പൊ അത് തന്നെ ഇപ്പൊ നമ്മള് അതിനകത്തുനിന്നൊന്ന് മാറി നിന്ന് വീക്ഷിക്കുമ്പേ വല്ലാത്തൊരു മനസ്സമാധാനമുണ്ട്.
ഉം. അതാണ് ഈ മതത്തിൽ നിന്നുള്ള വിശ്വാസം പോയി കിട്ടുമ്പോ നമുക്ക് ആകെ കിട്ടുന്ന ഈ പേടി പോയി കിട്ടുമ്പോ ആകെ കിട്ടുന്ന മനസ്സമാധാനമാണ്.
മറ്റ്
അത് ഇവർക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. ഉം.
അല്ല, എന്തപ്പോ നമ്മൾ പറയാ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ ലിയാഖത്തിന്റെ വീഡിയോ കേട്ടപ്പോഴാണ് ഈ അടിമത്തം എന്ന് പറയുന്ന ഒരു വിഷയം എന്റെ ശ്രദ്ധയിൽ വരുന്നത് കേട്ടോ.
ഉം, ഉം, ഉം,
അതിനു മുമ്പ് സത്യം പറഞ്ഞാല് അടിമത്തം അന്നുണ്ടായിരുന്നു, അത് പോയി അബ്രഹാം ലിങ്കൻ നിരോധിച്ചല്ലോ, അപ്പൊ പിന്നെ ഇനി ഇല്ലാന്നാണ് എന്റെ ധാരണ.
ഉം. ഞാനൊക്കെ എങ്ങനെ യൂറോപ്പില് അല്ലെങ്കിൽ യൂറോപ്പില് അടിമത്ത നിരോധനത്തെ കുറിച്ചുള്ള ചർച്ചകള് അല്ലെങ്കിൽ അമേരിക്കയിൽ ഇത്തരം ചർച്ചകളൊക്കെ രൂപപ്പെടുന്നതിന് പ്രചോദനമായത് ഇസ്ലാമാണെന്ന് വാദിച്ചു നടന്ന ആളാണ് ട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമ്മൾ പഠിച്ചത് വെച്ചിട്ട്. പക്ഷെ പിന്നെ നമ്മൾ ഗ്രന്ഥത്തിലേക്ക് ഇറങ്ങുമ്പോഴാണ് കാര്യങ്ങൾ അങ്ങനെയല്ല എന്ന് മനസ്സിലാവുന്നത്.
ഉം ഉം.
അങ്ങനെയാണ് എന്റെയൊക്കെ ഈമാൻ പോകുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ അടിമത്തം നിരന്തരം ചർച്ച ചെയ്യുന്നത് എന്റെ ഈമാൻ പോക്കിയ സാധനമാണത്.
അല്ല ഇന്ന് അത് അത് തന്നെ അത് തന്നെ അത് തന്നെ. അല്ല, അത് മാത്രമല്ല, ഇപ്പൊ ഈ യൂട്യൂബിൽ വേറൊരു വ്യക്തിയുടെ ഒരു ചാനലുണ്ട്, ഒരു മോയിസ് എന്ന് പറഞ്ഞിട്ട് വൈറ്റില കേട്ടിട്ടുണ്ടായിരിക്കും.
ഉം. ആ ആ അറിയാം അറിയാം അറിയാം, എനിക്കറിയാം.
ആ അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഈ ഇപ്പൊ നമ്മൾ ഇസ്രായേൽ പാലസ്തീൻ വിഷയം നമ്മൾ പറഞ്ഞു പോകേണ്ടതല്ലെങ്കിൽ പറഞ്ഞാൽ, അതായത് അതും ബനു ഖുറൈള കൂട്ടക്കൊലൊക്കെ എടുത്തു വെച്ച് നോക്കുമ്പോഴേ, ഞാൻ എൻ്റെ ഒരു അടുത്തൊരു സുഹൃത്ത് ഇന്നലെയും കൂടി സംസാരിച്ചു.
ഉം. ഉം. ഉം.
അപ്പൊ അവൻ പാലസ്തീന്റെ പതാകയൊക്കെ സ്റ്റാറ്റസ് ഇടുന്ന ഒരുത്തനാ ഭയങ്കരമായിട്ട്.
ഉം. ഉം.
അപ്പൊ ഞാനിങ്ങനെ സംസാരിച്ചു വന്നപ്പോ അവൻ ഈ 1947 ചരിത്രം വരെയാണ് അവൻ എത്തുന്നുള്ളൂ, ഇസ്രായേൽ പാലസ്തീൻ അങ്ങനെ ഇങ്ങനെ.
ഉം. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു 47-ന് മുൻപും ഉണ്ടാവൂല.
ഉം.
ഞാൻ പറഞ്ഞു ഹദീസില് ഈ മക്ക, അപ്പൊ അവൻ ഗൾഫിൽ പോയ ആളാ. അപ്പൊ അവനോട് ചോദിച്ചു, ഈ മക്കയിലും മദീനയിലൊക്കെ മുസ്ലിംസിന് പ്രവേശിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ അവൻ പറഞ്ഞു അതെ, ഡിപ്ലോമാറ്റിക് വഴി അല്ലാതെ ആർക്കും പോകാൻ പറ്റില്ല അവിശ്വാസികൾക്ക് എന്നൊക്കെ പറഞ്ഞു.
ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, ഹദീസിൽ ഉണ്ടല്ലോ ജൂതന്മാർ അവിടെ താമസിച്ചിരുന്നു എന്നും പ്രവാചകൻ മരിക്കുന്നത് വരെ മറ്റേ സംഗതി പണയത്തിലായിരുന്നു എന്നൊക്കെ പറയുമ്പോ ആ അത് ഞാനും ആലോചിക്കാറുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ആ സംസാരം അവിടെ നിർത്തി.
ഉം. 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 ഉം.
ഞാൻ വെറുതെ ഒന്ന് സംസാരിച്ചു നോക്കിയതാണ്.
ഉം.
അപ്പൊ അത്തരത്തിലുള്ള ഈ വിഷയങ്ങളൊക്കെ കേട്ട് വരുമ്പോ പറഞ്ഞ പോലെ നമ്മൾ മനസ്സിൽ കൊണ്ട് നടന്ന ഒരു വലിയ ഒരു വിഗ്രഹം ഉണ്ടല്ലോ, അതൊക്കെ പോയിട്ട് പറഞ്ഞ പോലെ മാനവരിൽ മഹോന്നതൻ എന്നുള്ളത് പോയിട്ട് ഒരു സാധാരണ തലക്ക് വെളിവുള്ള ഒരാളെ പോലുമായിട്ട് കാണാൻ നമുക്കിപ്പോ അതിപ്പോ എങ്ങനെ പറയുമ്പോൾ പേടിയുണ്ട്.
ഉം. അതെ അതെ.
അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഇത് ആളുകൾ എങ്ങനെ എടുക്കാന്നുള്ളത് വേറെ സാധനമാണ്.
പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാൽ
അത് നമ്മൾ പറയുന്ന കാര്യം അവർക്ക് ആ രീതിയിലായിരിക്കുമല്ലോ മനസ്സിലാവുക. ഉം.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് ഇതിനൊക്കെയാണല്ലോ എം എം അക്ബർ സാഹിബ് പറഞ്ഞ മറ്റേ എന്താണ്, ഖുർആനിൽ രണ്ടെണ്ണം വേണ്ട, ഏതെങ്കിലും ഒരു വൈരുദ്ധ്യം തെളിയിക്കുന്നു പറഞ്ഞിട്ടാണ് ഇപ്പൊ അവസാനം വന്നിട്ട് ഇപ്പൊ പറഞ്ഞ പോലെ
ഖുർആൻ തന്നെ പരസ്പര വിരുദ്ധമാണ്. ഖുർആന്റെ പല വചനങ്ങളും പരസ്പര വിരുദ്ധമായിട്ടുള്ള വചനങ്ങളാണ്. അതൊക്കെ അത് നമ്മൾ എത്ര പറഞ്ഞു കൊടുത്താലും അവരെന്താ പറയാ, ഇപ്പൊ വൈരുദ്ധ്യം കാണിക്കാൻ പറയും.
അല്ല, ഇപ്പൊ എന്തുണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ
അപ്പൊ നമ്മൾ വൈരുദ്ധ്യം കാണിച്ചാല് അതിനെ അവരങ്ങ് നിർദ്ധരിച്ചു തരും. ആര്? ഈ മൊലേര്. ഖുർആനിൽ വൈരുദ്ധ്യം ഉണ്ടാവും, എന്നിട്ട് അത് ഇവരങ്ങോട്ട് നിർദ്ധരിച്ച് ശരിയാക്കി തരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് പറയാം അത് വൈരുദ്ധ്യമല്ല, അത് ഇങ്ങനെയാണ് നമ്മൾ അതിനെ സമീപിക്കേണ്ടത് അറിയും. അതാണ് അവരുടെ ട്രിക്ക്.
അല്ല ഈ
ഇപ്പൊ കണക്കിലൊക്കെ പ്രശ്നം അങ്ങനെയാണല്ലോ അവർ പരിഹരിച്ചത്. ഇപ്പം ഈ സമ്പത്ത് വീതം വെക്കുന്നതിലൊക്കെ പ്രശ്നം, അത് കണക്കിലെ പ്രശ്നമല്ല, അതിനൊക്കെ പരിഹാരം ഉലമാക്കൾ കണ്ടിട്ടുണ്ടെന്നാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം കൂടി കേട്ടു അത്.
അള്ള ഇറക്കിയ ഖുറാനിലെ കണക്കിലുള്ള പോരായ്മ പിന്നെ ആലിമീങ്ങൾ കൂടിയിരുന്ന് ആലോചിച്ചിട്ട് പരിഹരിച്ചു എന്നാണ് പറയുന്നത്. കാരണം ആലിമീങ്ങൾക്ക് അള്ളാഹിനേക്കാളും കണക്കറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതുകൊണ്ട് ഖുറാനിലെ അബദ്ധം അബദ്ധമല്ലാതാവൂലല്ലോ, നമുക്കതിന് പരിഹാരം കിട്ടിയെന്നല്ലേ ഉള്ളൂ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അല്ല ഞാൻ ഈ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. തൽക്കാലം ആ ഒരു ഇടി ഉണ്ടാവുന്നത് ഒഴിവാക്കി മാറ്റുക, അത്രേ ഉള്ളൂ.
ഒഴിവാക്കി അത്രയല്ലേ ഉള്ളൂ. അത് മാത്രല്ല, അയലോക്കക്കാരൻ്റെ അടുത്ത് ഇങ്ങോട്ട് എടുത്തു വെച്ചിട്ടും പിന്നെ ഓഹരി വെക്കാൻ ചെന്ന മൂല്യരെ പോക്കറ്റിൽ നിന്ന് കയ്യിൽ നിന്ന് വെച്ചിട്ടൊക്കെ വേണമെങ്കിൽ പലതും ഓഹരി വെക്കേ.
എന്നിട്ട് മൂല്യാർത്ഥം ഇങ്ങോട്ട് എടുക്കും പിന്നെ. എന്നിട്ട് നമ്മൾ കണക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ക്രിയ ചെയ്ത് നോക്കിയിട്ട് ഉത്തരം ശരിയാണോ എന്ന് തീരുമാനിക്കുന്നത് റിവേഴ്സ് ചെയ്ത് നോക്കിയാലല്ലേ.
അതെ അതെ, തീർച്ചയായിട്ടും.
റിവേഴ്സ് ചെയ്താൽ തെറ്റും. ഇസ്ലാമിലെ ഇവർ പറയുന്ന പല കണക്ക് പ്രകാരം പിന്നെ ഓഹരി വെച്ചിട്ട് അത് റിവേഴ്സ് കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയാൽ തെറ്റായിരിക്കും. ഖുറാൻ പറഞ്ഞ പോലെ കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഖുറാൻ പറഞ്ഞതിനൊക്കെ കൂടുതൽ കിട്ടിയിട്ടുണ്ടാവും.
എന്താ
അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ.
അല്ല, എന്നാലും പറഞ്ഞ അല്ല, കിട്ടിയില്ലെങ്കിലും ആൾക്കാർ പേടിച്ചിട്ട് മിണ്ടൂലേ?
മിണ്ടൂല മിണ്ടൂല.
കാരണം എങ്ങാനും ഇനി നരകത്തിലെ വെറുതും പുള്ളിയാവാൻ പറ്റൂല്ലോ എന്ന് വിചാരിച്ചിട്ട്.
സമ്പത്തിൽ ഞാൻ പിന്നെ ആ കണക്കിനേക്കാളും എന്നെ അത്ഭുതപ്പെടുത്തിയ സാധനം ഈ പിതാവ് ജീവിച്ചിരിക്കെ മകൻ മരിച്ചാൽ മകന്റെ മക്കൾക്ക് സ്വത്ത് കൊടുക്കൂല, പേരക്കുട്ടികൾക്ക്. വല്യപ്പ ജീവിച്ചിരിക്കെ മകൻ മരിച്ചാലേ.
അല്ല, ഇതേ സെയിം സംഭവം തന്നെ ഇപ്പൊ എന്റെ ഒരു അളിയന്റെ ഫാമിലിയിൽ കഴിഞ്ഞ ദിവസം ഞാൻ അറിയണത് സംഭവം ഇങ്ങനെ ഇതേ വിഷയം സംഭവിച്ചിട്ട് അവർ കുറെ വട്ടം കറങ്ങിയെന്ന് ഞാൻ അറിഞ്ഞത്.
ആ ആ അതെ. പിന്നെ അവരുടെ ഔദാര്യത്തിൽ വല്ലതും കൊടുത്തെങ്കിലേ ഉള്ളൂ.
അത് തന്നെ അവർക്ക് രണ്ട് പെമ്മക്കളുമായിരുന്നു. അപ്പൊ എങ്ങനെയൊക്കെ ചുറ്റിക്കറങ്ങിയെന്ന് ആലോചിച്ച് നോക്കി.
ഒട്ടും കിട്ടൂല, ഒന്നും കിട്ടൂല.
ആ, അവസാനം
സ്വന്തം മക്കളാണെങ്കിൽ പോലും അച്ഛന്റെ സ്വത്തില് പെൺമക്കൾക്ക് പിന്നെ പകുതി കിട്ടുള്ളൂ.
അത് തന്നെ അത് തന്നെ അത് തന്നെ. അല്ല, നമ്മൾ ഇതൊക്കെ പഠിച്ചു വരുമ്പോ ഈ പറഞ്ഞ പോലെ ഇപ്പൊ അടിമത്തം, ഞാനിപ്പോ ഇന്നലെ ഇന്ന് കൂടി ബുഹാരിയുടെ ഒരു ഹദീസ് മറിച്ച് നോക്കുമ്പോൾ നമ്മൾ ആ ഈ അകത്ത് പറഞ്ഞൊരു വാക്കുണ്ടല്ലോ, അസല് ചെയ്യുന്നതിനെ പറ്റിയിട്ട്,
ഉം.
മറ്റേ ശുക്ലം അകത്ത്.
മനസ്സിലായി മനസ്സിലായി. ഉം.
ആ ആ ആ ആ ആ അപ്പൊ ഇതൊക്കെ അത് വായിച്ചപ്പോ ഞാൻ ആലോചിക്കാറുണ്ട്, ഇത് പക്ക മറ്റില്ല നമ്മളിലെ കാമാത്തിപുരയിൽ പോണ പോലുള്ള ഒരു സംഭവം എന്നാണ് എനിക്ക് തോന്നിയത്.
ഓ, അതൊക്കെ ഇതിനേക്കാൾ ഡീസന്റ് ആണ്.
കാരണം
ഇപ്പൊ ഭർത്താവ് ജീവിച്ചിരിക്കെ ആണെങ്കിലും അടിമ സ്ത്രീകളെ പിന്നെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവരെ ഉപയോഗിക്കാമെന്ന് പറയാൻ വേണ്ടി ആയത്തിറക്കി കൊടുക്കുക എന്നൊക്കെ പറയണത് അത് മറ്റേ സംഭവത്തോടൊന്നും കമ്പയർ ചെയ്യാൻ പോലും പറ്റില്ല. അത് ഭയങ്കരമായിട്ടുള്ള ഉം.
അത് തന്നെ അത് തന്നെ. പിന്നെ ഞാൻ ഇപ്പൊ ഇന്ന് കഴിഞ്ഞ ദിവസം തോന്നി വെച്ചത്, അതായത് ഈ ഒരു അടിമത്ത മോചനത്തിനെ പ്രോത്സാഹിപ്പിച്ചു എന്ന് പറയണത്, അത് ഈ ഒരു ഇപ്പോ ഒരു അടിമ.
അതെ, ആ തുടക്കകാലത്ത് അടിമകളില് മുസ്ലിങ്ങളിൽ ഭൂരിപക്ഷവും അടിമകളായിരുന്നു. മക്കയിൽ നിന്നാണ് ഈ അടിമത്ത മോചനത്തിന്റെ കഥ വല്ലാണ്ട് പറഞ്ഞിട്ടുള്ളത്, മദീനയിലെത്തിയിട്ടല്ല. ഈ ഫക്കുറക്കബ എന്നൊക്കെ പറയണത് ഈ ബിലാലിനെ ചാവാണ്ട് രക്ഷപ്പെടുത്താനുള്ള തത്രപ്പാടിൽ ഇറക്കിയ ആയത്താണ്.
ആ ആ ആ ആ ആ മറ്റേ കൗബയിൽ കയറിയിട്ട് വേണ്ടാത്ത പണി ചെയ്തു.
ആ പ്രശ്ന ആ ആ അക്രമം കാണിച്ചു. അപ്പൊ അന്ന് എന്താ വെച്ചാൽ ആകെയുള്ള മുസ്ലിങ്ങളിലെ വലിയൊരു സംഖ്യ അടിമകളാണ്. അതായത് ഇപ്പം അടിമകൾ ഇസ്ലാം സ്വീകരിച്ചാല് അവരെ എങ്ങനെയെങ്കിലും മോചിപ്പിച്ചിട്ട് മുസ്ലിങ്ങളിലെ സ്വതന്ത്രനാക്കുമ്പോൾ അവർക്ക് അംഗബലം കൂടും.
ആ, അത് തന്നെ അത് തന്നെ, ഞാനതാ പറയാൻ വന്ന പോയി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. കാരണം അടിമത്ത മോചനം ഭയങ്കര പുണ്യമാണ് എന്നുള്ള രീതിയിലല്ല അത്.
അത് തന്നെ.
അത് ആ പുണ്യമാണ്.
ഔ
അതായത് അത് ഇപ്പൊ എങ്ങനെയാ നമ്മൾ തെളിയിക്കാന്ന് വെച്ചാൽ, ഇപ്പോ മുസ്ലിം ആയിട്ടുള്ള ഒരു ആളെ പിന്നെ സ്വതന്ത്രനായിട്ടുള്ള ഒരു മുസ്ലിമിനെ കൊന്നാല് ഒരു അടിമേനെ മോചിപ്പിക്കണം, ഒരു മുസ്ലിമായ അടിമേനെ മോചിപ്പിക്കണം എന്നാണ് കൊല ചെയ്ത ആള്. എന്തിനാണ് അത്?
ഓക്കെ
സ്വതന്ത്രനായിട്ടുള്ള ഒരു മുസ്ലിം എന്ന് പറയുന്ന ഒരാളുടെ ആ എണ്ണം കുറവ് നികത്തുകയാണ് ചെയ്യുന്നത്. അതിനുള്ള പശ്ചാത്താപമാണ്, മീൻ പ്രായശ്ചിത്തമായിട്ട് ചെയ്യേണ്ടതാണ് പറഞ്ഞത്. ഒരു മുസ്ലിമായ ഒരാളെ അബദ്ധത്തിൽ കൊന്നു.
ഓക്കെ.
അതിന് പകരം അയാള് ഒരു സ്വതന്ത്രനായ ഒരു അടിമയായിട്ടുള്ള മുസ്ലിമിനെ മോചിപ്പിക്കണം, എന്നിട്ട് സ്വതന്ത്രനാക്കണം. അപ്പൊ സ്വതന്ത്ര മുസ്ലിം പുരുഷന്റെ എണ്ണം എന്തായി? സെറ്റായി, പഴയ പോലായി.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇത്തരം കലാപരിപാടിയുള്ളൂ. അതല്ലാതെ ഇപ്പൊ മുഹമ്മദ് നബി അടിമയെ മോചിപ്പിക്കാൻ വിൽപ്പത്രം എഴുതി വെച്ച ആളുടെ അടിമയെ വിളിച്ചു വരുത്തിയിട്ട് മുഹമ്മദ് നബി വിറ്റിട്ടുണ്ട്.
അല്ല, ഞാനിപ്പോ ഇന്ന് രാവിലെ വായിച്ചതിൽ ഒരെണ്ണം പ്രവാചക പത്നി, പേര് ഞാൻ മറന്നുപോയി, ആളുടെ ഒരു അടിമ സ്ത്രീയെ സ്വന്തം എളാപ്പാക്കോ അമ്മാവനോ ആർക്കോ അവര് സ്വതന്ത്രയാക്കുന്നുണ്ട് ഈ പ്രവാചകന്റെ ഭാര്യ, പേര് ഞാൻ മറന്നുപോയിട്ടോ.
അടിമത്ത്. ഉം, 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 അതെ അതെ അതെ. ഉം.
അപ്പോ ഇത് നബി അറിഞ്ഞിട്ടില്ല.
എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. കൂടുതൽ പുണ്യം ഇതായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ആ ഹദീസുണ്ട്.
അപ്പൊ ഇത് അടിമ മോചനല്ല, ഈ സാധനം എടുത്ത് അപ്പുറത്തോട്ട് അവർക്ക് പൂശാൻ കൊടുക്കാന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ അതെ അതെ. അതാ ഞാൻ പറഞ്ഞു, ഈ ഫക്കുറക്കബയൊക്കെ മക്കയിൽ നിന്നുള്ള കലാപരിപാടിയാണ്, മദീനയിലല്ല.
പക്ഷേ പറഞ്ഞു
മദീനയിലെത്തുമ്പോ അല്ലാതെ തന്നെ ആൾക്കാരുണ്ട്. അപ്പൊ പിന്നെ അടിമകൾ എന്ന് പറഞ്ഞാൽ പിടിച്ചോണ്ടിരുന്ന അടിമകളും ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുന്നവരും വാങ്ങുന്നവരും ഒക്കെ ആയിരുന്നു. ഉം.
അല്ല, ഇതാണ് ഞാനിപ്പോ മനസ്സിലാക്കുന്നത്. ഇപ്പൊ നമ്മളിപ്പോ ഒരു ഹൈന്ദവ ദർശനത്തിൽ വരുമ്പോ അവരിപ്പോ ഒരു ഗ്രന്ഥത്തിലൊരു മിസ്റ്റേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ന്യായീകരിക്കാൻ പറ്റില്ലാത്തത് കണ്ടാല് അവരത് പറയും, അത് നമുക്ക് ഈ കാലഘട്ടത്തിൽ മാതൃകയാക്കാൻ പറ്റില്ല എന്നോ അല്ലെങ്കിൽ അത്തരത്തിൽ അവരെന്തെങ്കിലും പറഞ്ഞാണ് അത് ഇത് ചെയ്യുക.
ഉം. ഉം.
പക്ഷെ നമ്മുടെ ആൾക്കാർ പറഞ്ഞ പോലെ അതിന്റെ നീറ് കടിച്ചു പിടിച്ച പോലെ
അതിനത് ഇവരുടെ ഗതികേടാണ്. കാരണം അതിനകത്ത് ഇത് കാലാകാലത്തേക്ക് മാറ്റമില്ലാതെ തുടരേണ്ടതാണ് എന്നൊരു ഇതും കൂടി ഉണ്ടല്ലോ.
എന്തോ ഒരു കഷ്ടമാണെന്ന് ആലോചിക്കണേ. നമ്മളിപ്പോഴും ഈ എന്താ പറയാ, ഈ ബസ്സിലൊക്കെ കയറുമ്പോൾ മറ്റേ ആ കണ്ണൊക്കെ മൂടി കെട്ടിയ വനിതകളെ കാണൂലേ?
ഉം, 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 ഉം.
അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കും, ഇവരൊക്കെ ഇത് എന്ത് കണ്ടിട്ടാണ് പടച്ചവന് പറഞ്ഞ പോലെ ആ ഒരു
അതൊക്കെ അങ്ങനെ കണ്ടീഷൻ ചെയ്യുന്നതാണ്. നീ കണ്ടീഷൻ ചെയ്തെടുക്കുന്നതാണ്. ആരും അത് സ്വമേധയാ തെരഞ്ഞെടുക്കുന്നതല്ല. ഒരു 0.1% പോലും ഉണ്ടാവില്ല ആ വർഷം ആ വേഷമൊന്നും സ്വമേധയാ തെരഞ്ഞെടുക്കുന്ന മനുഷ്യര്. ബാക്കിയെല്ലാം ചെറിയ പ്രായം തൊട്ട് കണ്ടീഷൻ ചെയ്തെടുക്കുന്നതാണ്. വൺസ് നിങ്ങൾ കണ്ടീഷൻ ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കത് ചോയ്സ് ആക്കി തന്നാൽ പോലും നിങ്ങളത് പിന്തുടരും.
അല്ല, അപ്പൊ ഇതിന്റെ ഇടയിൽ വേറൊരു പ്രശ്നം
അതാണ് കണ്ടീഷനിങ്ങിന്റെ പവർ. ചെറിയ പ്രായത്തിൽ കണ്ടീഷൻ ചെയ്യപ്പെട്ടാൽ അങ്ങനെയായിരിക്കും.
അത് തന്നെ. അല്ല, അല്ല, ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് നമ്മൾ അതിലെ വാസില് അന്ന് പ്രസംഗിക്കാൻ വന്നപ്പോ ആരോ ചോദിച്ചെന്ന് പറഞ്ഞ പോലെ അടിമ സ്ത്രീയുടെ ഔറത്തെ.
അടിമ സ്ത്രീയുടെ അവറത്ത് മുട്ടുപൊക്കളിനിടയിലുള്ള ഭാഗമാണ്. അതിന് പറഞ്ഞ ന്യായം കേട്ടില്ല, തൊഴിൽ ചെയ്യാൻ തടസ്സം ഉണ്ടാവാതിരിക്കണം. അപ്പൊ ബാക്കി സ്ത്രീകൾക്കോ?
അല്ല, അത് വെച്ചിട്ട് എന്ത് തൊഴിൽ അവർ എടുക്കണമെന്ന് ആലോചിച്ച് നോക്കി.
ആ, അതിനൊക്കെ നമ്മൾ മറുപടി പറയണേ ഒന്നീ അവരുടെ നിലവാരത്തിലേക്ക് നമ്മൾ പോണം.
അവനോടൊക്കെ പറഞ്ഞ അതാണ്, അതൊക്കെ സ്ത്രീകൾ കേൾക്കും, അല്ലെങ്കിൽ അവൻ
ഞാൻ പറഞ്ഞത് പിന്നെ ഇവരുടെയൊക്കെ വാദഗതികള് ഒരു സെൽഫായിട്ട് തന്നെ ഇസ്ലാമിനെ കൈകാര്യം ചെയ്യുന്ന സാധനങ്ങളാണ്.
അല്ല,
അപ്പൊ ഈ ന്യായം മാത്രം കേട്ടാൽ മതിയല്ലോ. ന്യായീകരണം കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഇസ്ലാമിനോടുള്ള പതിവ് ഇത് പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും ശരി, നമ്മൾ അങ്ങനെ കുറച്ചധികം ഇനിയും സംസാരിക്കാം നമുക്ക് മറ്റൊരു സമയത്ത്.
ഞാൻ
ഉം.
തീർച്ചയായിട്ടും തിരക്കിലായിരിക്കും എന്നറിയാം. അപ്പൊ എന്തായാലും വിളിച്ചതിലും ഇതിലൊക്കെ സന്തോഷം.
ഉം, ഉം.
അപ്പൊ എന്തായാലും കൂടുതൽ ക്ലാസ് ഒക്കെ കേട്ടിട്ട് ഇടയ്ക്ക് വിളിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ ഓഡിയോ പുറത്തു വിടുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഓക്കെ, ശരി എന്നാ.
പേര് ഞാൻ പറഞ്ഞില്ല, കുഴപ്പമില്ല. ആസ് you wish, എന്ത് ചെയ്തോ, പ്രശ്നം ഇല്ലില്ല, കുഴപ്പം അതൊന്നും ചെയ്തോ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
പേരില്ല, പറഞ്ഞിട്ടില്ല. സ്ഥലങ്ങൾ വേണമെങ്കിൽ മ്യൂട്ട് ചെയ്യാം. ശരി ശരി, ആയിക്കോട്ടെ. ആൾക്കാർ കേൾക്കുമ്പോ ഒരു ഇതേ ചിന്തയിലുള്ള കുറെ ആൾക്കാർക്ക് അത് പ്രചോദനമാവും.
ഓക്കെ ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, കുഴപ്പമില്ല, നടന്നോട്ടെ.
ഓക്കെ, ശരി, okay, thank you, thank you.
okay ശരി, thank you.